ഹലോ ഗായ്സ്, എല്ലാവർക്കും ഹാപ്പി ആൻഡ് ഹോമിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ ഒരു കുഞ്ഞു വ്ളോഗാണ്. ഒന്നുമില്ല, നമ്മുടെ വീട്ടിൽ കുറച്ച് പച്ചമാങ്ങ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ മാങ്ങാ സീസണാണ്, എല്ലാവർക്കും അറിയാം. എല്ലാവരും ഇപ്പോൾ മാങ്ങ അച്ചാറിടാനും ഉപ്പിലിടാനൊക്കെയുള്ള തിരക്കിലായിരിക്കും അല്ലേ? പക്ഷേ ഞങ്ങൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിൽ ഞങ്ങൾക്ക് മാവുമില്ല മാങ്ങയില്ല. അതുകൊണ്ട് ഞങ്ങളിത് കാശ് കൊടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇപ്പോൾ മാങ്ങയൊക്കെ നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ മാങ്ങ അതിൻ്റെ മുകൾ ഭാഗം, അതായത് ഞെട്ട് ഭാഗം നമ്മൾ അരിഞ്ഞ് കളയുകയാണ്, ക്ലീൻ ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും മാങ്ങ നല്ല നല്ല ഉടയാത്ത നല്ല ചതയാത്ത നല്ല മാങ്ങയൊക്കെ ആണെങ്കിൽ നമ്മൾ അതുപോലെ ഉപ്പിലിടും കേട്ടോ, മുഴുവനായിട്ട് അതുപോലെ ഒന്നും ചെയ്യാതെ. പക്ഷേങ്കിൽ ഞാനിപ്പോൾ അരിഞ്ഞിട്ട്, ഒന്നും ഉടയാത്ത നല്ല മാങ്ങയാണ്, പക്ഷെ ഞാൻ അരിഞ്ഞിട്ട് അത് പീസ് പീസായി കഷ്ണങ്ങളാക്കിയിട്ടാണ് ഉപ്പിലിടാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഉപ്പിലിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ വേറെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? എന്താണ് ഇന്നത്തെ നിങ്ങളുടെ സ്പെഷ്യൽ? എന്തൊക്കെയാണ്? കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സ്പെഷ്യൽ? നിങ്ങളുടെ വീട്ടിലും മാങ്ങാച്ചാറൊക്കെ ഇട്ട് കഴിഞ്ഞോ, അതോ മാങ്ങയൊക്കെ കിട്ടിയോ? എന്നെ പോലെ മാവ് പോലും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങളിത് മാങ്ങയുടെ ഒരു സീസൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ ടൗണിലൂടെ ഇങ്ങനെ വണ്ടിയിലിങ്ങനെ മാങ്ങ കൊണ്ടുപോകും ചെറിയ പൈസയ്ക്കൊക്കെ. അപ്പം ഞങ്ങൾ വാങ്ങിച്ചതാണ്. വെച്ചാൽ അച്ചാറൊക്കെ ഇടണമല്ലോ, എങ്കിലല്ലേ മഴക്കാലത്ത് നമ്മൾ നല്ല നൊസ്റ്റാൾജിയായിട്ട് മഴക്കാലത്തൊക്കെ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ഒരു പിടി മാങ്ങാച്ചാറോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപ്പിലിട്ട മാങ്ങയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ആ ഇപ്പം അരിഞ്ഞുകൊണ്ടിരിക്കുന്ന എൻ്റെ അമ്മയാട്ടോ. ഞാൻ ഒന്ന് രണ്ട് ഇൻട്രോയ്ക്ക് വേണ്ടി കുറച്ച് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കട്ടെ അമ്മ ക്ലിയറായിട്ട്, ഇനി നിങ്ങൾ അരിഞ്ഞതാന്ന് പറഞ്ഞു. അമ്മയാകുമ്പോൾ സ്പീഡിൽ അരിയുമല്ലോ, നമ്മളെ പോലെയല്ലല്ലോ ഏത്. അപ്പോൾ അപ്പോൾ അമ്മ ഇങ്ങനെ മാങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് കുറേ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. നീ ഈ വീഡിയോ ഒക്കെ പിടിച്ചിട്ട് എന്ത് കാണിക്കാനാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാര്യം വലിയ പിടുത്തമൊന്നും എനിക്കും ഇല്ല. നമ്മൾ യൂട്യൂബിലൊക്കെ ആദ്യമായിട്ടാണ്, നമ്മളൊരു തുടക്കക്കാരിയാണ്. അതുകൊണ്ട് വലിയ കാര്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, പറ്റുന്ന പോലെയൊക്കെ ചെയ്യുന്നു. അപ്പം തന്നെ എൻ്റെ ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയും അമ്മയും കൂടെ തകൃതിയായിട്ട് എന്നെ വാരുന്നുണ്ട് അത്യാവശ്യം നല്ല രീതിക്ക്. ആ അതിനുശേഷം അത് ഞാനും കൂടി ഇരുന്നു കേട്ടോ. എന്നാൽ ഞാനും കൂടെ മുറിക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് ഞാനും കൂടി ഇരുന്നു. എനിക്കത്ര വശമില്ല, അമ്മയുടെ അത്രയൊന്നും ആവത്തില്ല, എന്നാലും ഞാനും കൂടി ഇരിക്കുന്നുണ്ട്, അരിയുന്നുണ്ട്. അങ്ങനെ ഒരുവിധം അരിഞ്ഞ് ഫിനിഷ് ആവാറായി കേട്ടോ. ഇതൊന്നും ഭരണിക്കകത്ത് നിറയില്ലെന്ന് പറഞ്ഞ് ഞങ്ങൾ പിന്നെയും മാങ്ങ എടുത്ത് വീണ്ടും അരിയൊക്കെ ചെയ്തു കേട്ടോ. അതിനുശേഷം അതാ നമ്മൾ ഉപ്പിലിടാൻ വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഭരണി ഭരണി എന്ന് പറഞ്ഞാൽ ഗ്ലാസിൻ്റെ ജാറാണ്. അപ്പോൾ ഇങ്ങനത്തേൽ വേണം കേട്ടോ ഉപ്പിലൊക്കെ ഇടാൻ. പ്ലാസ്റ്റിക്കിൻ്റെ ഇട്ടാലൊന്നും ശരിയാവത്തില്ല, ഇങ്ങനത്തേലൊക്കെ തന്നെ ഇടണം. അപ്പോൾ ഞാനത് വാരി അതിനകത്തോട്ട് നിറയ്ക്കുകയാണ്. പിന്നൊന്നുമില്ല, അതിനകത്തോട്ട് വാരി ഇടുന്നു, ഉപ്പിടുന്നു, വീണ്ടും വാരിയിടുന്നു, ഉപ്പിടുന്നു, ഇതൊക്കെ തന്നെ. കല്ലുപ്പായിരുന്നു ബെസ്റ്റ് കേട്ടോ. പക്ഷേ എൻ്റെ അടുത്ത് അപ്പോൾ കല്ലുപ്പൊന്നും ഇല്ലായിരുന്നു, പൊടിയുപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിട്ട് അങ്ങ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു, ഉപ്പ് തന്നെയാണല്ലോ. അപ്പോൾ വാരി നിറയ്ക്കുകയാണ്. നിറഞ്ഞ് അതിന് ശേഷം നമ്മൾ ചൂടുവെള്ളം തിളപ്പിച്ചിട്ട് തണിയാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ആറി തണുത്തതിന് ശേഷം മാത്രം ആ ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എത്ര കാലം വേണമെങ്കിലും നല്ല സൂപ്പറായിട്ട് കല്ല് കല്ല് പോലെ ഇരിക്കും നമ്മുടെ ഉപ്പിലിട്ട മാങ്ങ. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ആ മാങ്ങയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് അച്ചാറൊക്കെ ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റായിരിക്കും ഉപ്പിലിട്ട മാങ്ങ എടുത്ത് അച്ചാറിടുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും ഗൈസ്. നിങ്ങളെല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും നമുക്കൊരു ദിവസത്തെ നമ്മുടെ സന്തോഷമാണ് ഇതൊക്കെ. ഞാനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്ത് വെക്കുന്നത്. അത് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ഈ ഒരു പരിപാടി നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വെച്ചു. എങ്ങനെയുണ്ട് എൻ്റെ ഉപ്പിലിട്ട മാങ്ങ? എല്ലാവർക്കും ടേസ്റ്റ് ചെയ്ത് നോക്കാനൊന്നും പറ്റത്തില്ലല്ലോ, ഇങ്ങനെയല്ലേ കാണുന്നുള്ളൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, happy.